ഇന്ത്യയോട് വ്യാപാര യുദ്ധം നടത്തിയതിൽ നിരന്തരം സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് യു എസ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ശക്തമായ തീരുമാനങ്ങളിൽ U S President Donald Trump ഇപ്പോൾ നട്ടം തിരിയുകയാണ്. ആ സാഹചര്യത്തിൽ ഇന്ത്യയുമായി കൂടുതൽ ചർച്ചയ്ക്കും പ്രശ്നം പരിഹരിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് ട്രംപിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ. അതിനൊരു ചുവടുവയ്പായി ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള മന്ത്രിതല ചർച്ചകൾ വാഷിംഗ്ടണിൽ ആരംഭിക്കാനിരിക്കെ വാഷിംഗ്ടണുമായുള്ള വ്യാപാര കരാർ ഒപ്പിടുന്നതിന് നയതന്ത്രപരമായ ശക്തി പ്രയോഗിക്കാനും റഷ്യ ഉക്രൈൻ സമാധാന ചർച്ചക്കാരന്റെ റോളിൽ കളിക്കാനും യു എസ് ഡെമോക്രാറ്റിക് നിയമസഭാ അംഗം അമി ബെറ ന്യൂഡൽഹിയെ ഉപദേശിക്കുകയും ചെയ്തു. ഇന്ത്യൻ ഇറക്കുമതിക്ക് U S President Donald Trump ഏർപ്പെടുത്തിയ അൻപത് ശതമാനം തീരുവ ആർക്കും ഗുണം ചെയ്യുന്നില്ലെന്നും ഇന്ത്യ യു എസ് ബന്ധത്തെ തെറ്റായ ദിശയിലേക്ക് കൊണ്ടുപോവുകയാണെന്നും ന്യൂഡൽഹിയിൽ എൻ ഡി ടി വിയോട് സംസാരിക്കവെയാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. അമേരിക്കയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ഒരു പ്രധാന കയറ്റുമതി വിപണിയുണ്ട്. അത് ഇന്ത്യൻ തൊഴിലാളികളെ ബാധിക്കും. എന്നാൽ ഇത് യു എസ് ഉപഭോക്താവിനെയും സഹായിക്കാൻ പോകുന്നില്ല. കാരണം അമേരിക്കയിൽ പണപ്പെരുപ്പവും വിലക്കയറ്റവും നമ്മൾ കാണുന്നു. ഒരു വ്യാപാര യുദ്ധത്തിൽ നിന്ന് ആർക്കും പ്രയോജനമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യ യു എസ് വ്യാപാര ചർച്ചകളുടെ അടുത്ത ഘട്ടത്തിനായി കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എന്നിവരുൾപ്പെടെയുള്ള മന്ത്രിതല പ്രതിനിധി സംഘം ഈ ആഴ്ച ന്യൂയോർക്കിൽ ഉണ്ടാകുമെന്നും അദ്ദേഹം പരാമർശിക്കുകയും ചെയ്തു. U S Treasury Secretary Scott ബെസന്റുമായും മറ്റ് യു എസ് വ്യാപാര പ്രതിനിധികളുമായും കൂടിക്കാഴ്ച നടത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കൂടാതെ ഇരുപക്ഷവും വിജയസാധ്യത കാണുന്ന ഒരു മികച്ച സ്ഥലത്ത് അവർക്ക് എത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ബെറ പറഞ്ഞു. ഒരു വ്യാപാര കരാർ അന്തിമമാക്കാനുള്ള ഇരുവശത്തും ആഗ്രഹം താൻ കണ്ടതായി ഡെമോക്രാറ്റിക് നേതാവ് ചൂണ്ടിക്കാട്ടി. ചൈനയിൽ നിന്ന് വിതരണ ശൃംഖല മാറ്റുന്നത് നോക്കുമ്പോൾ വാഷിംഗ്ടൺ ന്യൂഡൽഹിയെ ഒരു യഥാർത്ഥ അവസരമായി കാണുന്നുവെന്നും ഊന്നി പറഞ്ഞു. ഇന്ത്യക്ക് നയതന്ത്രപരമായി ശക്തി പകരാനുള്ള ഒരു അവസരമാണിത്. ഉക്രൈനിലെ സംഘർഷം അവസാനിപ്പിക്കാൻ പ്രസിഡന്റ് ട്രംപ് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അത് അപ്രാപ്യമായിരുന്നുവെന്നും ബെറ പറഞ്ഞു. ഇന്ത്യക്കാർക്ക് മോസ്കോയുമായി വ്യത്യസ്തമായ ഒരു ആശയവിനിമയ മാർഗമാണുള്ളത്. അവർക്ക് റഷ്യയുമായി ദീർഘകാല ബന്ധമുണ്ട്. സംഘർഷത്തിനു ശേഷവും അവർ റഷ്യയുമായുള്ള ആ ബന്ധം തുടരും. ഇന്ത്യൻ നയതന്ത്രജ്ഞർ മുന്നോട്ട് വന്ന് പ്രസിഡന്റ് ട്രംപിനെ സമീപിച്ച് ഇവിടെ ഒരു പരിഹാരം കണ്ടെത്താൻ സഹായിക്കുന്നതിന് ഞങ്ങൾക്കൊരു അവസരം നൽകൂ എന്ന് പറയേണ്ട സമയമാണിതെന്നും ഞാൻ കരുതുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ന്യൂഡൽഹിയും വാഷിംഗ്ടണും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. പ്രധാനമായും ട്രംപ് ഭരണകൂടം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം തീരുവ ചുമത്താനുള്ള തീരുമാനത്തെ തുടർന്ന് ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് ഇരുപത്തിയഞ്ച് ശതമാനം പിഴയും ഇതിൽ ഉൾപ്പെടുന്നു. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിന് താൻ മധ്യസ്ഥത വഹിച്ചുവെന്ന് യു എസ് പ്രസിഡന്റ് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ ഈ അവകാശവാദത്തെ നിഷേധിക്കുകയാണ് ചെയ്തത്. കുടിയേറ്റത്തിനെതിരായ ഏറ്റവും പുതിയ നടപടികളുടെ ഭാഗമായി ട്രംപ് ഭരണകൂടം യു എസിലെ ഇന്ത്യൻ കുടിയേറ്റക്കാരെയും ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ഇറാന്റെ ചബഹാർ തുറമുഖ പദ്ധതിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കെതിരെ ആസൂത്രണം ചെയ്ത പുതിയ ഉപരോധങ്ങളും ഇന്ത്യക്ക് തിരിച്ചടിയായെന്നും അവർ വ്യക്തമാക്കി. തന്ത്രപരമായി സ്ഥിതി ചെയ്യുന്ന ഈ തുറമുഖത്ത് ഗണ്യമായ നിക്ഷേപം നടത്തിയ ഇന്ത്യക്കാണ് ഇത് തിരിച്ചടിയായത് എന്നാണ് വ്യക്തമാക്കുന്നത്. എന്നാൽ പ്രധാനമന്ത്രി തന്ത്രപരമായിട്ടാണ് ഓരോ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഇത്തരത്തിലുള്ള തിരിച്ചടികളൊന്നും ഏൽക്കാൻ സാധ്യതയില്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ ഇ എം ഐ ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.